ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ബെയ്ജിങ്ങിലെ ഒരു പുരോഹിതനായിരുന്നു വാങ് മിങ് ഡാവോ. അദ്ദേഹം ക്രിസ്തു ഭക്തനും ക്രിസ്തീയ സാക്ഷ്യം ഉള്ളവനുമായതുകൊണ്ട് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ജയിലിലടച്ചു. ആ ജയിലിൽ ഏറെ കഷ്ടതകൾ സഹിക്കേണ്ടതായി വന്നു. എന്നാൽ വരും നാളുകളിൽ കൂടുതൽ പീഡനങ്ങൾ സഹിക്കേണ്ടി വരുമോ എന്ന ഭയത്താൽ അദ്ദേഹം യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞു. ആ കാരണത്താൽ പുരോഹിതൻ ജയിൽ മോചിതനായി. എന്നാൽ അദ്ദേഹത്തിൽ കുറ്റബോധം നിറഞ്ഞു. തെരുവീഥികളിലൂടെ നടന്ന് വിലപിക്കുവാൻ തുടങ്ങി. ഞാനാണ് ബെയ്ജിങ്ങിലെ യൂദ, എൻ്റെ അരുമനാഥനെ ഞാൻ ഒറ്റിക്കൊടുത്തു. കുറ്റബോധം അയാൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഒടുവിൽ ജയിലധികാരികളുടെ അടുക്കിലേക്ക് മടങ്ങിപ്പോയി. താൻ ക്രിസ്തുവിൻ്റെ ശിഷ്യനാണെന്നും യേശുവിനെ വിട്ടൊരു ജീവിതമില്ലെന്നും തിരുത്തി പറഞ്ഞു. തന്നെ തിരികെ ജയിലിൽ ഇടുവാൻ അധികാരികളോട് ആവശ്യപ്പെട്ടു. തുടർന്നുള്ള ഇരുപത്തിയേഴ് വർഷം ജയിലിലെ ക്രൂരമായ പീഡനത്തിലൂടെ ആ പുരോഹിതൻ കടന്നുപോയി. പിന്നീടൊരിക്കലും യേശുവിനെ തള്ളിപ്പറയുന്ന ഒരു ചിന്ത പോലും ആ ഹൃദയത്തിലുണ്ടായില്ല. പീഡനത്തിലൂടെ കടന്നുപോയ ചൈനയിലെ ദൈവമക്കൾക്ക് ആ പുരോഹിതൻ ഒരു സാക്ഷ്യമായി, ധൈര്യമായി. വിശ്വാസ ജീവിതത്തിൽ ഇടർച്ചകളും സംശയങ്ങളും ചോദ്യങ്ങളും നിരാശകളും ഒക്കെ ഉണ്ടാകും. എന്താണിങ്ങനെ? ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഇങ്ങനെ സംഭവിക്കുമോ? എൻ്റെ പ്രശ്നത്തിൻ്റെ നടുവിൽ ദൈവമുണ്ടോ? ഇങ്ങനെ നമ്മുടെ വിശ്വാസം കാറ്റിനാൽ ഉലയപ്പെടുന്ന സന്ദർഭങ്ങളുണ്ട്. യേശുവിന് വഴിയൊരുക്കാൻ വന്ന യോഹന്നാൻ സ്നാപകൻ ഒരു ദിവസം ആളയച്ച് കർത്താവിനോട് ചോദിച്ചു, വരുവാനുള്ളവൻ നീയോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണമോ? കാരാഗൃഹത്തിലായിരുന്ന യോഹന്നാൻ്റെ വിശ്വാസം അല്പമൊന്ന് കുറഞ്ഞു. ഈ വിശ്വാസ വീരന്മാരുടെ വലിയ വിശ്വാസത്തിനിടയിലും സന്ദേഹങ്ങളും സംശയങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും അവർ കർത്താവിനെ അനുസരിച്ചു. അതുമൂലം സംശയങ്ങളെ മറികടന്നു. പരാജയപ്പെട്ട ഇടങ്ങളിലെല്ലാം അധികം ശക്തിയോടെ അവർ കർത്താവിനു വേണ്ടി ജ്വലിച്ച് പ്രകാശിച്ചു.
അവരുടെ ഹൃദയത്തിലെ വിഗ്രഹങ്ങളെല്ലാം ഉടഞ്ഞു വീണു. പതറാത്ത വിശ്വാസം പുറത്തു വരുന്നത് കഠിനമായ ശോധനയുടെ തീച്ചൂളയുടെ നടുവിൽ നിന്നാണ്. ഒന്ന് പത്രോസ് ഒന്ന് ഏഴ്. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാൺമാൻ ഇങ്ങനെ ഇടവരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.